അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തിയാൽ കിടക്കില്ല. അതുപോലെ അനന്തപുരി തറവാട്ടിൽ ഇപ്പോൾ ഒരു പൊതുശല്യമായി മാറിയിരിക്കുകയാണ് നമ്മുടെ അനാമിക. ജലജയും അഭിയേക്കാളും ഇപ്പോൾ വിഷം ചീറ്റുന്നത് ഈയൊരു സാധനമാണ്. എന്തായാലും ഈ പൊതുശല്യത്തെ ഒതുക്കാനും ഒപ്പം അനിയുടെയും അനന്തപുരി തറവാടിന്റെയും നല്ലതിനും വേണ്ടി നന്ദുവും അനിയും ഉടൻ കൈകോർക്കും. ഇതിനെല്ലാം ഒത്താശ നൽകി നവ്യയും ഒപ്പമുണ്ടാകും. എന്തായാലും നന്ദുവിന്റെ മനസ്സിൽ അനി വീണ്ടും കൂടുകൂട്ടി കഴിഞ്ഞിരിക്കുന്നു. അനി തന്റേത് തന്നെയാണെന്ന് നന്ദുവിന് മനസ്സിലായി. ഇനി അനാമിക എന്ന ബാധ അനിയെയും അനന്തപുരി തറവാടിനെയും എന്നേക്കുമായി ഉപേക്ഷിച്ചു പോകേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അനാമികയെ ഓടിക്കാൻ മുൻപന്തിയിൽ നിൽക്കാൻ പോകുന്നത് നമ്മുടെ സ്വന്തം നവ്യ തന്നെ ആയിരിക്കും. ഒപ്പം ഒരു കുഞ്ഞു ഡോസ് അനിയുടെ അമ്മയ്ക്കിട്ടും കൊടുത്തിരുന്നെങ്കിൽ എന്ന് ഞാൻ വെറുതെ ആഗ്രഹിച്ചു പോകുകയാട്ടോ. ഉടൻ തന്നെ ഈ കഥാഗതികൾ നമ്മൾക്ക് പരമ്പരയിൽ പ്രതീക്ഷിക്കാം. ഒപ്പം patharamattuൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റം എന്താണെന്ന് ഒന്ന് കമന്റ് ചെയ്ത് അറിയിക്കണേ. അപ്പോൾ patharamattuൽ പുതിയ അടിപൊളി കഥാമുഹൂർത്തങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാട്ടോ.